ഇന്ന് നമ്മൾ Eckhart Tolle-യുടെ The Power of Now എന്ന പുസ്തകത്തിലെ പ്രധാന ആശയങ്ങൾ ഒന്ന് വേഗത്തിൽ നോക്കാൻ പോവുകയാണ്. നമ്മുടെ ടെൻഷനും സങ്കടങ്ങൾക്കുമൊക്കെ കാരണം പുറത്തുള്ള കാര്യങ്ങളല്ല, നമ്മുടെ ചിന്തകൾ തന്നെയാണെങ്കിലോ? ആ ഒരു ഐഡിയയാണ് Eckhart Tolle-യുടെ ഈ പുസ്തകത്തിന്റെ കാതൽ. നമ്മുടെ മനസ്സ് ഒന്നുകിൽ കഴിഞ്ഞുപോയ കാര്യങ്ങളിലോ അല്ലെങ്കിൽ വരാനിരിക്കുന്ന കാര്യങ്ങളിലോ കുടുങ്ങിക്കിടക്കുന്നതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ഒന്നാമത്തെ കാര്യം, ടോളി സൈക്കോളജിക്കൽ ടൈം എന്ന് വിളിക്കുന്ന ഒന്നാണ് നമ്മുടെ സങ്കടങ്ങളുടെ എല്ലാം പ്രധാന കാരണം. അതായത് നമ്മുടെ മനസ്സ് എപ്പോഴും പഴയ കാര്യങ്ങളോർത്ത് വിഷമിക്കുകയോ അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ച് ടെൻഷൻ അടിക്കുകയോ ചെയ്തുകൊണ്ടിരിക്കും. ഈ ഒരു ശീലമുണ്ടല്ലോ, അത് ടോളി പെയിൻ ബോഡി എന്ന് പറയുന്ന നമ്മുടെ പഴയ വൈകാരിക വേദനകളെ വീണ്ടും ആക്ടിവേറ്റ് ചെയ്യും. ചിലപ്പോൾ ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ വല്ലാതെ ദേഷ്യപ്പെടുന്നത് ഓർത്തു നോക്കൂ. അവിടെ ചിലപ്പോൾ ഈ പെയിൻ ബോഡി ആവാം കളിക്കുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരമില്ലേ? തീർച്ചയായുമുണ്ട്. രണ്ടാമത്തെ പോയിന്റ് അതാണ്, വർത്തമാന നിമിഷത്തിൽ, അതായത് ഇപ്പോഴെന്നതിൽ ശ്രദ്ധിക്കുക. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞു പോയത് വെറും ഓർമ്മയല്ലേ, വരാൻ പോകുന്നത് വെറും ഒരു സങ്കല്പവും. അപ്പൊ സത്യമായിട്ടുള്ളത് ഈ നിമിഷം മാത്രമാണ്. നമ്മുടെ ശ്വാസത്തിൽ ശ്രദ്ധിക്കുന്നത് പോലെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി, മനസ്സിന്റെ ബഹളത്തിൽ നിന്ന് മാറി നല്ല സമാധാനം കിട്ടും. അവസാനമായി ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ ചിന്തകളോ മനസ്സോ അല്ല എന്ന തിരിച്ചറിവാണ്. എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ചിന്തകളിൽ പെട്ടുപോകുന്നതിന് പകരം അതിനെ വെറുമൊരു സാക്ഷിയെ പോലെ നോക്കിക്കാണാൻ പഠിക്കുക. ഈയൊരു ചെറിയ മാറ്റം മതി നിങ്ങളുടെ മനസ്സിന്റെയും അഹംഭാവത്തിന്റെയും നിയന്ത്രണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ. അപ്പൊ ചുരുക്കത്തിൽ, നമ്മുടെ ജീവിതത്തിലെ സാഹചര്യങ്ങൾ മാറ്റുന്നതിലൂടെയല്ല, മറിച്ച് വർത്തമാന നിമിഷത്തോടുള്ള നമ്മുടെ കാഴ്ചപ്പാട് മാറ്റുന്നതിലൂടെയാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം കിട്ടുന്നതെന്ന് ഈ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു.